അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ഫുഡ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിവിടെ അനിച്ചേട്ടനൊരു പണി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്കത്തെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഈർക്കിലെടുക്കാൻ വേണ്ടി പറഞ്ഞേക്കുവാണേ. അപ്പോൾ ദേ നമ്മളിവിടെ ഒരു സാധനം ഇന്ന് ഒരു സ്പെഷ്യലായിട്ട് ഉച്ചയൂണിന് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഈർക്കിലൊക്കെ എടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മുടെ ഈ ഫുഡ് വ്ളോഗ് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു വീഡിയോസും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈർക്കിലൊക്കെ എടുത്ത് കിട്ടി. ഞാനത് അടുത്തൊരാളുടെ കയ്യിലേക്ക് കൈമാറാൻ പോവാണ് കേട്ടോ. അപ്പോൾ വിമലേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് താ, അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം. ഒരുപാട് പേരുണ്ടാക്കുന്ന സാധനമാണ്, പക്ഷേ എന്നാലും നമുക്കതൊരു സ്പെഷ്യലാക്കി മാറ്റാം. അപ്പോൾ വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂന്തൽ റോസ്റ്റ് ചെയ്യാൻ മാറ്റി, അതിൽ നിന്നും വലിയത് നോക്കി ഒരു മൂന്നാലെണ്ണം ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് മുട്ടയാണ്. അപ്പോൾ നമ്മളൊരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഐറ്റം, അതായത് നമ്മളിന്ന് കൂന്തൽ നിറച്ച് ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഫില്ലിംഗ് ആണ് ഈ ഒരു സംഭവം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിനെയെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചിട്ട് ഇതേപോലെ നമ്മൾ ഈർക്കിലൊക്കെ കുത്തി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ചോറിൻ്റെ കൂടെ മാത്രമല്ല, അല്ലാതെ നമുക്ക് വെറുതെ കഴിക്കാനും നല്ലൊരു ഡിഷാണേ. അതിനുശേഷം നമ്മളിതേ ഇഡലി ത ഇഡലി പാത്രത്തിനുള്ളിലേക്ക് ഇതിനെ വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറ്റി എടുക്കുവാണ് കേട്ടോ. ഒരുപാട് നേരമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് തട്ടി എന്ന് വെച്ചാൽ ആവി കയറിയാൽ മതി. ആ ഒരു പാകത്തിന് നമ്മൾ ആവി കയറ്റി എടുക്കുവാണ്. ദേ ഇതേപോലെ കേട്ടോ. അതിങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം അതിനെ ആവി കയറ്റി നമ്മൾ എടുത്തിട്ട് വീണ്ടും നമ്മൾ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ദേ ഇതേപോലെ. അപ്പോഴേക്കും നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എല്ലാം റെഡിയായി കഴിഞ്ഞു. കൂന്തൽ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. പിന്നെ നമ്മൾ ചോറ്, പിന്നെ അടുത്ത നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കൂൺ തീയലാണ് കേട്ടോ. കൂണ് വെച്ചിട്ടുള്ള തേങ്ങ വറുത്തരച്ചിട്ടുള്ള നല്ലൊരു തീയലുണ്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല ക്രിസ്പി ആക്കാതെ നമ്മളല്ലാത്ത രീതിയിൽ മെഴുക്ക് പുരട്ടിയതാണ്. പിന്നെ ഞണ്ട്, ഞണ്ട് ദേ ഇതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം നമ്മുടെ ടേബിളിലേക്ക് റെഡിയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്നത് കേട്ടോ. സിബിച്ചന് വിളമ്പിയതാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ കഴിക്കത്തുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു രസമല്ലേ അതിങ്ങനെ ഇരിക്കുന്ന കാണാൻ. അപ്പോൾ അതിനായിട്ട് എടുത്തു. അതിന് ശേഷം ദേ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ദേ ഒരു നിറച്ച് പൊരിച്ച ഒരു കൂന്തലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ഒഴിച്ച് കറിയും ഇങ്ങനത്തെ ഒരു ഐറ്റവും കൂടെ ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ലഞ്ച് തയ്യാറാക്കാം. കാരണം എളുപ്പമായിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.